ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കാൻ കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ ഒന്ന് നമുക്ക് ദോശയാണ്. അപ്പോൾ ദോശയൊക്കെ ഞാൻ രാത്രി അരച്ച് വെച്ചതേന്ന് പച്ചരിയും ഉഴുന്നും കൂടി കേട്ടോ. അപ്പോൾ അത് നമ്മൾ ദോശക്കല്ലൊക്കെ വെച്ചിട്ട് ഇതാ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതുപോലെ ബബിൾസൊക്കെ വരുമ്പോൾ ഒന്ന് മൂടിച്ച് കൊടുക്കട്ടെ. അപ്പോൾ കൂടുതലായിട്ടും കണ്ട് പൊങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ കണ്ട് കിട്ടും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ആ രൂപത്തിലാണ്. അപ്പോൾ അത് ഈ പച്ചരിക്ക് ഒരു കുറച്ച് മാത്രമേ ഉഴുന്നുണ്ടായിരുന്നുള്ളൂ, അത് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈസ്റ്റോ സോഡ ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ദോശയ്ക്ക് തേങ്ങ ചേർക്കലുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ തേങ്ങ ചേർക്കാൻ നോക്കിയപ്പോൾ അപ്പോൾ പൊളിച്ചതുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ മടി വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ ഉഴുന്നും പച്ചരി മാത്രമുണ്ട് അരച്ച് വെച്ച്. അപ്പോൾ ദോ ഞാൻ തേങ്ങയും കൂടി ചേർത്തിട്ട് അരച്ചിട്ടാണ് സാധാരണ ദോശേൻ്റെ മാവ് ഉണ്ടാക്കൽ. അപ്പോൾ പല കൂട്ടുകാരും പല രൂപത്തിലൊക്കെ ഉണ്ടാക്കണത് കണ്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഫുള്ളായിട്ടൊക്കെ കാണുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ കേട്ടോ ഞാൻ എന്താണെങ്കിലും ഉണ്ടാക്കൽ. പിന്നെ ഞാനതൊക്കെ മറന്നു പോകും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ ആരുടെങ്കിലൊക്കെ കാണാൻ നിൽക്കണ്ട. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കും, അത് ഉഷാറായിട്ട് കിട്ടലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ദോശയൊക്കെ ഞാൻ ഇങ്ങനെ മറ്റേ ഭാഗമൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പരത്തിനെടുക്കാതെ ചെറുത് ചെറുതാക്കിയിട്ട് ഞാനിങ്ങോട്ട് ചുട്ടെടുത്ത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ രണ്ടൊന്ന് മറിച്ചിട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ചെറിയൊരു കട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ എടുക്കാൻ. അപ്പോൾ പരത്തി കൊണ്ട് ഉണ്ടാക്കൽ അങ്ങനെയും ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാം ഇതുപോലെ ആക്കാമെന്ന് വിചാരിച്ച് ഇതിലേക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ പുളിയൊന്നും ഇല്ലാതെ ഇങ്ങനത്തെ ദോശ ഉണ്ടാവുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് സവാളയും അതുപോലെ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഇതൊക്കെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ ചമ്മന്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തൊക്കെ ഒരു ദോശ നല്ല രസമാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് തേങ്ങ ചേർക്കാതെ ഉണ്ടാക്കാന്നേന്ന്, പിന്നെ തേങ്ങയും കൂടി ചേർത്തിട്ടുണ്ടാക്കി. അപ്പോൾ തേങ്ങ ചേർത്തിട്ട് ഞാൻ അധികം ചമ്മന്തി ഉണ്ടാക്കലുണ്ടായിരുന്നില്ല. ഇതുപോലെ തേങ്ങ ചേർക്കാതെ തക്കാളി ചമ്മന്തി തന്നെയായിട്ട് ഉണ്ടാക്കൽ. അപ്പോൾ പലരും ഇങ്ങനെ ഉണ്ടാക്കണത് ഇങ്ങനെ കണ്ടിട്ട് തേങ്ങ അധികം ചേർത്തിട്ട് അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയത്. അപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സവാളൊക്കെ ഒന്ന് വാടിയതിന് ശേഷം ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുക. അപ്പം ഞാനിങ്ങനെയായിട്ട് ചെറുങ്ങനെ ഒരു മൂന്നാല് വറ്റൽ മുളകും ഒക്കെ ചേർത്ത് വഴറ്റിയെടുത്തതിന് ശേഷം തേങ്ങയും കൂടിയിട്ട് അതൊന്ന് നല്ല വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് അരച്ചെടുക്കുകയാണ്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് നന്നായിട്ട് നന്നായിട്ട് അര അരക്കരുത്, കുറച്ചിങ്ങോട്ട് തരി തരിപ്പോട് കൂടി നമ്മൾ ചമ്മന്തി ഉണ്ടല്ലോ അതുപോലെ ഒന്നുകൊണ്ട് അരച്ചെടുക്കുക.
അപ്പോൾ പുളിക്ക് ഞാനിവിടെ ഒരു കുരു പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദോശ കഴിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂട്ടിയിട്ട് അപ്പോൾ ഈ ചമ്മന്തി അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് കറീനെക്കാട്ടും ഇഷ്ടം ഇതുപോലെ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ എരിവൊന്നുമില്ല കേട്ടോ, പാകത്തിനുള്ള ഒരു എരിവുള്ളൂ. പിന്നെ നമ്മൾ വറ്റൽമുളകൊക്കെ അത്യാവശ്യം എരിവ് കുറഞ്ഞതാണ്, അതുകൊണ്ട് ഞാനൊരു മൂന്നാലെണ്ണം ചേർത്തിക്കണമെങ്കിലും അധികം ഒന്നും എരിവില്ല. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇത് നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ ഈ ചമ്മന്തി ദോശയും. പിന്നെ മോളും ഈ ചമ്മന്തിയൊക്കെ ഇങ്ങനെ നാമം ചോക്കിയിട്ടൊക്കെ ഇരുന്നിട്ടാ. പിന്നെ ഓളപ്പോൾ ഡ്രസ്സൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതേ ഞാൻ പിന്നെ വീഡിയോയിലൊന്നും ഓളെ കാണിക്കാഞ്ഞത്. പിന്നെ മക്കളെക്ക് ഭയങ്കര തലവേദനയായി. അങ്ങനെ പിന്നെ കുറച്ച് നേരമൊക്കെ കിടന്ന് പിന്നെ ഉച്ചേൻ്റെ സമയമായപ്പോഴത്തേന് വേറൊന്നും ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു സംഭവം നമ്മൾ കടയിൽ നിന്ന് ചോറ് കൊടുന്നത്. അപ്പോൾ ഈ ഒരു ചോറിന് മുപ്പത് രൂപയാണ്. ഇതുപോലെ ഒരു പൊതിച്ചോറ് കൊടുക്കുന്നു കേട്ടോ, സാധാ ചോറാണ്. അപ്പോൾ നാല് ചോറ് ഇതാ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ ഒരു അച്ചാറും ഒരു ഉപ്പേരി മാത്രമേ ഉള്ളൂ, പിന്നെ രണ്ട് ഐറ്റം കറികളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ വയ്യെങ്കിലും ഉണ്ടാക്കൽ തന്നെയാണ്. അപ്പോൾ കുറച്ച് നേരം കിടന്ന കാരണം തീരെ വയ്യാതെ തലവേദനയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കിടന്ന കാരണം പിന്നെ സമയമില്ല കേട്ടോ ഒന്നും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇക്ക പറഞ്ഞെന്നാൽ കടയിൽ നിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുന്നതേന്ന്. അപ്പം നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കേട്ടോ, കടയിൽ നിന്ന് ഇതുപോലെ ചോറൊക്കെ കൊടുന്നിട്ട് കഴിക്കണത്, അതും വെറുംചോറ്. അപ്പോൾ ഇതാ ഒരു മീൻകറിയാണിത്. അപ്പോൾ ഈ മീൻകറിക്ക് നല്ല രസം തോന്നി. പക്ഷെ നമുക്ക് ഇതുപോലെ കടയിൽ നിന്നൊക്കെ കൊടുന്നിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രസം തന്നെയാണല്ലോ. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായി തോന്നിയിട്ടാ. പിന്നെ അതുപോലെ സാമ്പാറും അതും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതാ ഒരു അച്ചാർ, ഇതിൽ ചെറുനാരങ്ങയും ബീട്രൂട്ടൊക്കെ കാണുന്നുണ്ട്, അതൊക്കെ കൂടെ കൂട്ടിയിട്ടുള്ളൊരു അച്ചാറുമാണ് ഇത്. പിന്നെ മൺപയറും ഈ പച്ചപ്പഴവും ഇതൊക്കെ കൂട്ടിയിട്ടുള്ള നല്ലൊരു ഉപ്പേരിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതി, ഇതിലേക്ക് മീനൊന്നും ഇല്ലെങ്കിൽ തന്നെ കഴിക്കാം. പിന്നെ നമ്മളിത് രാത്രിക്കൽ നമ്മൾ ഫുള്ളായിട്ടെല്ലാം പോലെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇത് ധൃതിയിൽ ഉണ്ടാക്കിയിരുന്ന മത്തി കൊടുന്നേന്ന് മത്തി മുളകിടാൻ വേണ്ടിയിട്ടാ. അപ്പം ഞാനിതാ മത്തി തക്കാളിയും പച്ചമുളകും കൂടി ആദ്യമൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നും കണ്ട് നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് അതിക്ക് മത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പുളിക്ക് പകരമായിട്ട് കുടംപുളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കുഞ്ഞി ചട്ടിയിൽ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് രണ്ട് മുരിങ്ങാക്കായ ഉണ്ടായിരുന്നു, അതും ഒരു ഉരുളൻകിഴങ്ങും ഒരു ക്യാരറ്റിൻ്റെ കഷ്ണമൊക്കെ കൂടെ ഞാനൊന്നും കണ്ട് ഉപ്പേരിയാക്കി എടുത്തതാണ്. കുറച്ച് മീൻ പൊരിച്ചെടുത്തും ചെയ്തിങ്ങനെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ ധൃതിയിൽ പിന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മളിതാ ഓർക്കാപ്പുളി അച്ചാറിട്ടുണ്ടായിരുന്നു, മാങ്ങ അച്ചാറിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിക്കുകയാണ്.
മാങ്ങ അച്ചാറൊക്കെ നല്ല സെറ്റ് ആയിക്കണം കേട്ടോ. അതോട് കൂടിയിട്ട് സെറ്റ് വയറ്റിലും സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ എടുത്ത് വെച്ചിട്ട് നല്ല ഭംഗിയിൽ കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ നമ്മൾ അച്ചാറൊക്കെ കൂട്ടൽ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ വീഡിയോ എടുക്കാനുള്ള നിന്നിട്ടില്ല കേട്ടോ. കാരണം വീഡിയോ എടുക്കാനും കൂടി നിന്നാൽ ഇത് ഉണ്ടാക്കൽ നല്ല നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും വിശപ്പൊക്കെ ആയപ്പോൾ പെട്ടെന്ന് തന്നെ ഒക്കെ റെഡിയാക്കി. അപ്പോൾ ഇനി ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഈ അച്ചാർ പിന്നെ ഞാൻ കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിന്ന് ഇതുപോലെ ഇരുമ്പമ്പുളി അച്ചാറിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പിന്നെ കാണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇരുമ്പമ്പുളി കിട്ടിയതേന്ന് അത് വെച്ചിട്ടൊരു അച്ചാറൊക്കെ ഇട്ടതേന്ന്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.